ഇതട്ടോ 9:30. അത് big boss.
Big boss അത് ക്ലൈമാക്സ് ആണോ? അതിന്റെ ഇടയിൽ
ക്ലൈമാക്സ് ഒക്കെ നാളെയും കാണാലോ. ബിഗ് ബോസ് ഇപ്പൊ കാണണം.
എടി എന്ത് പരിപാടിയാണ്? കുറെ ആൾക്കാർ അവിടെ ഇവിടെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ തല്ല് കൂടുക, അത് കണ്ട് രസിക്കാൻ കുറെ ആൾക്കാർ.
ഒന്നാം ക്ലാസ്സല്ലേ?
The next day.
എന്താ അവന്?
എന്താ അവന്റെ പേര്?
അനീഷ്.
അപ്പൊ കരഞ്ഞോണ്ടിരിക്കുന്നതോ?
അത് അനുമോള്.
ഓളെന്തിനാ കരയുന്നു?
അതെപ്പോഴും കരഞ്ഞോണ്ട്.
അപ്പോ ഇതാരാ?
അത് അക്ബർ. ബിഗ് ബോസ് കാണാൻ താല്പര്യമില്ലല്ലോ.
The next day.
ഇവളല്ലേ ഇന്നലെ ഇത് പറഞ്ഞിട്ട് അപ്പുറത്ത് അവിടെ പോയി പറഞ്ഞത്, എന്നിട്ട് ഇപ്പൊ അതന്നെ പറഞ്ഞിട്ട് ഇവള് ഇരുന്ന് കരയുക. ശ്ശെ. അയ്യോ. വല്ലാത്തൊരു സ്വഭാവം തന്നെ അല്ലേ?
അതെ.
എനിക്ക് ദേഷ്യം വരാ.
ഓന്തിന്റെ പോലെ അല്ലേ?
ആ.